ഒന്നര പതിറ്റാണ്ടിന്റെ തിളക്കത്തിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കൊപ്പം സമയം ചെലവഴിച്ച് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ പി നിധിൻ രാജ്. കേഡറ്റുകൾക്ക് ആത്മവിശ്വാസം പകർന്നും ഏറ്റെടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞും കമ്മീഷണർ നിന്നപ്പോൾ കേഡറ്റുകൾക്കും ആവേശമായി.
ഒന്നര പതിറ്റാണ്ടിന്റെ നിറവിലാണ് സംസ്ഥാനത്തെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് സംവിധാനം. കോടിയേരി ബാലകൃഷ്ണൻ ആഭ്യന്തരമന്ത്രിയായിരിക്കെയാണ് വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് പദ്ധതി ആവിഷ്കരിച്ചത്. പോലീസിന്റെ അകമഴിഞ്ഞ പിന്തുണ പദ്ധതിക്ക് ലഭിച്ചതോടെ സംസ്ഥാനത്തെങ്ങും SPC പടർന്നു. കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിൽ മികച്ച പ്രവർത്തനങ്ങളാണ് SPC നടത്തിവരുന്നത്. നിയമത്തെ ബഹുമാനിക്കുന്ന പൗരന്മാരെ വളർത്താനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരാക്കി മാറ്റാനും ലക്ഷ്യമിട്ടാണ് SPC ആരംഭിച്ചത്. 2010 ആഗസ്റ്റ് 2-ന് ആരംഭിച്ച പദ്ധതിയുടെ 15-ാം വാർഷികം വിപുലമായി തന്നെ കണ്ണൂർ സിറ്റി പോലീസ് പരിധിയിൽ ആഘോഷിച്ചു. സിറ്റി പോലീസ് കമ്മീഷണർ പി നിതിൻ രാജ് മുഴുവൻ സമയവും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്ക് ഒപ്പം ചെലവഴിക്കുകയും അവരോട് സംവദിക്കുകയും ചെയ്തത് കേഡറ്റുകൾക്ക് നവ്യ അനുഭവമായി. നമ്മുടെ ഇന്നത്തെ സംവിധാനങ്ങളിൽ എന്ത് മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന ചോദ്യം കേഡറ്റുകളോട് കമ്മീഷണർ ചോദിച്ചു. ലഹരിക്കെതിരായ പോരാട്ടം ശക്തമാക്കണമെന്ന് കേഡറ്റുകൾ പറഞ്ഞു. സ്കൂളുകളിൽ അടക്കം പരിശോധനകൾ വേണമെന്ന ആവശ്യവും അവർ മുന്നോട്ട് വെച്ചു.
ഇതുവരെയുള്ള നിങ്ങളുടെ വളർച്ചയിൽ ചർച്ചകളിലൊക്കെ ഈ കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതാണ് എന്ന് തോന്നിയ കുറെ കാര്യങ്ങളുണ്ടാവും. ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. അങ്ങനെ ഒരു മാറ്റം, മഹാത്മാഗാന്ധിയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വാക്കുണ്ട്, "Be the change you want to see in the world." നിങ്ങൾ ലോകത്ത് കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റമായിട്ട് സ്വയം മാറി തീരുക എന്നുള്ളത്. അങ്ങനെ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
സമൂഹത്തിലെ ലഹരി വിമുക്തമാക്കാൻ ശ്രമിക്കും.
ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, അതിൽ എന്ത് കൂടുതലായിട്ട് ചെയ്യും?
സ്കൂളുകളിൽ കുറച്ചും കൂടി ചെക്ക് ചെയ്യൽ.
അപ്പൊ കൂടുതൽ സ്കൂളുകളെ ചെക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്.
SPC ക്യാമ്പുകളിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ സമൂഹത്തിലേക്ക് ആകെ എത്തിക്കാൻ കേഡറ്റുകൾക്ക് കഴിയണമെന്ന് കമ്മീഷണറും പറഞ്ഞു. ഓൺലൈൻ തട്ടിപ്പിനെക്കുറിച്ച് ജാഗ്രത വേണമെന്നും അക്കാര്യം എല്ലാവരിലേക്കും എത്തിക്കണമെന്നും കമ്മീഷണർ SPC കേഡറ്റുകളോടായി പറഞ്ഞു.
നമ്മുടെ ഇടയിൽ നമ്മുടെ പല ആൾക്കാർക്ക് ചിലപ്പോൾ മെസ്സേജ് വരും, "You have won $10 million" എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ആൾക്കാർക്ക് മെസ്സേജ് വരും. ലോട്ടറി അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, കോടികളുടെയൊക്കെ ലോട്ടറി ഒക്കെ അടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ലോട്ടറി അടിച്ചു. പക്ഷെ നമ്മുടെ ആൾക്കാർ ചിലപ്പോൾ ലോട്ടറി എടുത്തിട്ടില്ല എങ്കിലും എടുക്കാത്ത ലോട്ടറി ചിലപ്പോൾ അടിച്ചു എന്ന് വിചാരിക്കും. എന്നിട്ട് അവർ ഏതെങ്കിലും ലിങ്ക് തരും, ആ ലിങ്കിലേക്ക് ക്ലിക്ക് ചെയ്യും. ഇതിന്റെ ഭാഗമായിട്ട് കുറച്ച് നികുതി ടാക്സ് മുൻകൂട്ടി അടക്കണമെന്ന് പറയും. ആ ടാക്സ് നമ്മൾ അടയ്ക്കും. അതിന്റെ ഭാഗമായിട്ട് വേണമെങ്കിൽ 10-ഉം 15 ലക്ഷം രൂപ നമ്മൾ കൊടുക്കും. അതിനുശേഷം മനസ്സിലാക്കും ഇതൊരു തട്ടിപ്പാണ്. അതൊരു ഫേക്ക് മെസ്സേജ് ആയിട്ടോ സ്പാം മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലിങ്കുകളായിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഫോൺ വിളിച്ചുകൊണ്ടുള്ള തട്ടിപ്പായിട്ടോ, ഇങ്ങനെ നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾക്ക് നമ്മുടെ മുതിർന്ന ആൾക്കാർക്കും കൂടെ പറഞ്ഞു കൊടുക്കാൻ പറ്റണം.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ കളക്ടർ അരുൺ കെ വിജയനും കേഡറ്റുകളുമായി സംവദിച്ചു. യൂണിഫോം സേനയുടെ ഏറ്റവും സവിശേഷമായ കാര്യം അച്ചടക്കബോധമാണെന്ന് കളക്ടർ പറഞ്ഞു. നാളത്തെ നല്ല പൗരന്മാരായി കുട്ടികളെ മാറ്റുന്നതിൽ SPCക്ക് നിർണായക പങ്കുവഹിക്കാൻ കഴിയുമെന്നും കളക്ടർ പറഞ്ഞു.
ഈ യൂണിഫോം ഇടുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓഫീസർമാരായാലും നിങ്ങളായാലും ഈ യൂണിഫോം പ്രതിനിധീകരിക്കുന്ന ഒരു മെസ്സേജുണ്ട്. നിങ്ങൾ സർവീസിന് റെഡിയാണ്, ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള സർവീസിന് റെഡിയാണ്. സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ നിങ്ങളും കുട്ടികളാണ്, എനിക്കും ഒരു മകനുണ്ട്. ചെറിയ കുട്ടികളെല്ലാം ആദ്യം ആലോചിക്കുക സൂപ്പർ ഹീറോസിനെ കുറിച്ചാണ്. നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുന്ന സൂപ്പർ ഹീറോസ്, സ്പൈഡർമാൻ ഉണ്ടാവും, സൂപ്പർമാൻ ഉണ്ടാവും, ബാറ്റ്മാൻ ഉണ്ടാവും, ഇങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ആലോചിക്കുക. പക്ഷേ ആക്ച്വലി നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമൂഹത്തിലൊക്കെ സൂപ്പർ ഹീറോസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ സൂപ്പർ ഹീറോസ് ആയിരിക്കും പോലീസുകാരാണ്, അല്ലേ? എന്ത് പ്രശ്നം ഉണ്ടായാലും ആദ്യം ഓടി വരുന്നത് പോലീസുകാരായിരിക്കും. SPC എന്നുള്ള ഒരു അവസരം അത് നിങ്ങൾ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മാറാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമായിരിക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഏതൊരു പ്രൊഫഷനിൽ എത്തിപ്പെട്ടാലും നിങ്ങളിപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരു ക്ലാസ് റൂമിൽ പഠിക്കുന്നതിനേക്കാൾ 100 ഇരട്ടി നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, അല്ലെങ്കിൽ അതൊരു വിലയുണ്ടാവും എന്നുള്ളതാണ് സൂചിപ്പിക്കാറുള്ളത്.
SPC കേഡറ്റുകൾ വയനാട് ഊരുകളിലെ വിദ്യാർത്ഥികൾക്കായി ശേഖരിച്ച പഠനോപകരണങ്ങളുടെ കൈമാറ്റവും കേഡറ്റുകളുടെ രക്തദാന സമ്മതപത്ര കൈമാറ്റവും ജില്ലാ പോലീസ് ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങളുടെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, additional SP Sajesh Vazhavalappil, assistant collector Ehteda Mufassir, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ VK Suresh Babu, പരിസ്ഥിതി പ്രവർത്തകൻ ആനന്ദൻ തുടങ്ങിയവരും വിവിധ സെഷനുകളിലായി കുട്ടികളുമായി സംവദിച്ചു. News bureau, Kannur.